ഹായ്, നമുക്കിന്നൊരു വെണ്ടയ്ക്ക ഉപ്പേരി അല്ലെങ്കിൽ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ വലിപ്പത്തിൽ വേണം വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാനേ. നല്ല കിളുന്ന് വെണ്ടയ്ക്ക ആയിരുന്നാൽ വളരെ നല്ലതായിരിക്കും. വെണ്ടയ്ക്കകത്ത് ഒട്ടും വെള്ളം കാണരുത് കേട്ടോ. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ ധാരാളം വിറ്റാമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയൊരു വെജിറ്റബിളാണ്. അതായത് ഇതിനകത്ത് എ, ബി, സി കൂടാതെ കാൽസ്യം ഉണ്ട്, സിങ്കുണ്ട്, ഇതുകൂടാതെ ധാരാളം ഫൈബർ കണ്ടൻ്റ് ഉണ്ട്. ഇങ്ങനെ ഒരു നല്ലൊരു ഈ പ്രഗ്നൻസി കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വെജിറ്റബിളായിട്ടാണ് ഈ വെണ്ടയ്ക്കയെ കാണുന്നത്. എരിവിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മുളക് ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പെപ്പർ ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ 2 പച്ചമുളക് ഇടുന്നുണ്ടേ. 2 പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞ് ഇട്ടു. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രൈ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് എണ്ണ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ചെയ്യുന്നത് വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. വെണ്ടയ്ക്കയിൽ ഉപ്പ് പിടിക്കണമെങ്കിൽ അതാണ് നല്ലത്. വെണ്ടയ്ക്കയ്ക്ക് ഉപ്പ് പിടിക്കാൻ അതാണ് നല്ലത്. നമ്മൾ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മൾ അതിനെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം. എന്തിനാ ഉപ്പൊക്കെ അതിലേക്ക് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഉപ്പ് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്ത് ചെയ്യാം, ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തുറന്ന് നോക്കുക. 10 മിനിറ്റ് കഴിയുമ്പോൾ വന്ന് തുറന്നാൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് തുറന്ന് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ആ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് വെച്ച വെണ്ടയ്ക്ക താണ്ടേ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ലേശം എണ്ണ നേരത്തെ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ വെളിച്ചെണ്ണയാണ് പാചകത്തിന് ഉപയോഗിക്കാറ്.
ഒന്നുകൂടെ ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ ലേശം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു. ഫ്രൈ പാൻ ആയതുകൊണ്ട് അങ്ങനെ ലേശം എണ്ണയാകത്തുള്ളൂ, ഒത്തിരി എണ്ണയൊന്നും അങ്ങനെ ആവില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വെണ്ടയ്ക്ക ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിനെ ഫ്രൈ ആക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഒരു കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഫ്രൈ ആയിട്ട് എടുക്കാവുന്നതാണ്. നമ്മുടെ വെണ്ടയ്ക്ക അങ്ങനെ ഇതാ ഇളക്കി ഇളക്കി ഏകദേശം ഒരു ഫ്രൈ ആയി. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഫ്രൈ. ഇതിനകത്ത് കറിവേപ്പില ഇടാം, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും കഴിക്കുന്നതായിരിക്കും വെച്ച്, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വെച്ച് കഴിക്കാം. നല്ലൊരു ഉപ്പേരിയാണ്. ഇപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ തൈരൊഴിച്ച് ആ ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ്. അത് ഞാൻ പറഞ്ഞു തരുക. ഓക്കെ, അപ്പോൾ
വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.